ഈശോയുടെ മുൾമുടിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നിയോഗവും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും നിയോഗവും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒൻപത് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഈ ഒറ്റ പ്രാർത്ഥന മതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അവിടുന്ന് സാധ്യമാക്കി തരാൻ. ഉറച്ച വിശ്വാസത്താൽ നമുക്ക് ഈശോയുടെ കുരിശിലേക്ക് നോക്കി നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വേദന അറിയുന്ന, നമ്മുടെ ജീവിത സാഹചര്യം അറിയുന്ന ഈശോ നമുക്കൊപ്പമുണ്ട്, നമ്മുടെ വേദനയിലുണ്ട്, നമുക്ക് ആശ്വാസം ഏകാൻ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അത്ഭുതകരമായ ഈശോയുടെ ഇടപെടലുണ്ടാകുവാൻ ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.